നമ്മളിതാ ഉള്ളത് guruvayur ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. കലോത്സവം കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടുള്ളൂ അല്ലേ? സ്റ്റേറ്റ് കലോത്സവം നമുക്കറിയാം, ഏഷ്യയിൽ തന്നെ കൗമാരക്കാരുടെ ഏറ്റവും വലിയ ഉത്സവം. ആ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള കുറച്ച് മിടുക്കി മിടുക്കന്മാരൊക്കെ ഉണ്ട് ഈ സ്കൂളിൽ. അപ്പൊ നമുക്ക് അവരെ പരിചയപ്പെടാം. ഇന്നിതാ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഐറ്റംസിൽ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് A ഗ്രേഡുമായിട്ട് വന്നിട്ടുള്ള ഒരാളെയാണ്. വേദ എന്നാണ് നമ്മുടെ കുട്ടിയുടെ പേര്. നമുക്ക് പരിചയപ്പെടാം വേദേനെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോഴാണ് മൂന്ന് ഐറ്റംസിൽ നമുക്ക് സ്റ്റേറ്റിൽ നമ്മുടെ ഒരു തൃശ്ശൂർ ജില്ലയെ റെപ്രസെന്റ് ചെയ്ത് പോകാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് അല്ലേ?
യെസ്.
വേദയ്ക്ക് ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഏതൊക്കെ ഐറ്റംസിലാണ് നമ്മൾ പോയത്?
ശാസ്ത്രീയ സംഗീതം, മലയാള പദ്യം, സംസ്കൃത പദ്യം.
ആഹാ, അപ്പോ നമ്മൾ മ്യൂസിക് ആണ് നമ്മുടെ ബേസ്.
അതെ.
നമ്മൾ കലോത്സവത്തിൽ മുൻപും പങ്കെടുക്കാറുണ്ടോ?
പങ്കെടുക്കാറുണ്ട്. ചെറുപ്പം മുതലേ പങ്കെടുക്കാം.
ഇതുപോലെ സ്റ്റേറ്റ് ലെവല് നമ്മൾ ഈസി ആയിട്ട് അവിടെ വരെ എത്താറുള്ള ആളാണ് അല്ലേ?
ശാസ്ത്രീയ സംഗീതത്തിന് ഞാൻ പോവാറുണ്ട്.
ആ
മലയാള പദ്യം സംസ്കൃത പദ്യവും ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ പോണത്.
ആണോ? ഓക്കെ. അപ്പൊ നമ്മൾ ശാസ്ത്രീയ സംഗീതം ചെറുപ്പം മുതലേ പഠിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ആ, ഉണ്ട്.
ഏത് വയസ്സ് മുതലാ പഠിക്കാൻ തുടങ്ങിയത്?
6 വയസ്സ് 7 വയസ്സ് മുതലേ പഠിക്കാൻ തുടങ്ങി.
പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ കലോത്സവത്തിലും അതിന് പോവാറുണ്ട്.
ആ,
പിന്നെ സംസ്കൃത പദ്യം മലയാള പദ്യത്തിലേക്ക് ഇതാ നമ്മൾ ഹയർ സെക്കൻഡറി ലെവലിലായപ്പോ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്.
അതെ.
ആ സ്റ്റാർട്ടിങ് തന്നെ സ്റ്റേറ്റിലാണ് അവസാനിച്ചത്.
അല്ല, 9ലും 10ലും ഞാൻ പങ്കെടുത്തിരുന്നു. ജില്ല വരെ എത്തിയിരുന്നു. ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത്.
സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് ഈ ഒരു മ്യൂസിക് റിലേറ്റഡ് ഐറ്റംസ് മാത്രമേ അതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, അത് മാത്രം.
ഇപ്പോ നമ്മള് സംസ്കൃത പദ്യം, മലയാള പദ്യം, ശാസ്ത്രീയ സംഗീതം. അപ്പൊ നമുക്ക് ഇതിലെ ഏത് ഐറ്റാണ് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ്, അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും സ്റ്റേറ്റിൽ എത്തും എന്ന് വിചാരിച്ചിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഇതിൽ ഏത് ഐറ്റത്തിലായിരുന്നു?
അങ്ങനെയൊന്നുമില്ല. കാരണം അത് ഓരോ ജഡ്ജിമാരും അങ്ങനത്തെ ഇതുകൊണ്ടൊക്കെയാണല്ലോ എത്തണത്.
ആ
ശാസ്ത്രീയ സംഗീതത്തിനാണ് പോവാറുള്ളത്. അപ്പൊ അതിലാണ് കുറച്ചുകൂടി കോൺഫിഡൻസ് ഉള്ളത്.
ആ പിന്നെ മറ്റു ഐറ്റംസിൽ കിട്ടിയപ്പോൾ ഹാപ്പി അല്ല, കാരണം നമ്മൾ ഈ പറഞ്ഞതുപോലെ ജില്ല വരെ പോയിരുന്ന ഒരു ഐറ്റം ആണ് ഇപ്പൊ നമുക്ക് സ്റ്റേറ്റിൽ രണ്ടിലും പോകാൻ പറ്റി.
അതെ. ആ, അതെ.
അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് ഐറ്റംസിലൊക്കെ സ്റ്റേറ്റിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈസി അല്ല. നമുക്കറിയാം ഓരോ ഐറ്റംസ് തന്നെ നമ്മൾ സ്റ്റേറ്റിൽ എത്തുന്നത് വലിയൊരു കാര്യമാണ്.
അതെ.
അപ്പോഴാണ് മൂന്ന് ഐറ്റംസിലും ഇത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. എന്താ, നമ്മൾ 26 വർഷത്തിന് ശേഷം അതെ കപ്പുമായിട്ട് വന്നത്.
തൃശ്ശൂർ ജില്ല കപ്പടിച്ച.
അപ്പൊ അതില് നമ്മൾ മൂന്ന് ഐറ്റംസിൽ പോയിന്റ് നേടിയിട്ട് ആ പോയിന്റ് നമുക്ക് ഈ ഒരു കപ്പ് കിട്ടാനുള്ളൊരു വലിയൊരു കാരണമാണ് അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഒരു വലിയ ഭാഗമായിട്ടുള്ള ആളാണ് വേദ. അപ്പൊ വേദയുടെ മലയാള പദ്യം, സംസ്കൃത പദ്യം ഏതാ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോ പാടിത്തരാൻ പോണെ?
ഏത് വേണമെങ്കിൽ പാടാം.
എന്നാ നമുക്ക് ആദ്യം മലയാള പദ്യം ഒന്ന് കേട്ടാലോ?
കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിൻ്റെ ചോലയിൽ വെച്ചു നമിച്ചു തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ? ചിഞ്ചിലം നിന്ന് ചിലങ്കകളൂരിട്ട് നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എൻ്റെ കേരള ഭാഷയെ? വീണപൂവിൻ്റെ ശിരസ് ചോദിക്കുന്നു, പ്രേമസംഗീത തപസ് ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ് ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സ് ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്ത് ചോദിക്കുന്നു. എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം. മലിനവസ്ത്രം ധരിച്ച് ഓടയിൽ നിന്നെണീറ്റ് അരുതരുത് മക്കളെ എന്ന് കേഴുന്നു, ശരണഗതിയില്ലാതെ അമ്മ മലയാളം, ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം. ആരുടെ മുദ്ര ഇതാരുടെ ചോര, ആരുടെ അനാഥമാ മുറവിളി, ആരുടെ നിലയ്ക്കാത്ത നിലവിളി, അച്ഛൻ്റെ തീമൊഴി അമ്മയുടെ തേൻമൊഴി, ആരോമൽ ചേകോന്റെ അങ്കത്തിരുമൊഴി, ആർച്ചയുടെ ഉറുമിമൊഴി, ചെറുമന്റെ കനൽ മൊഴി, പഴശ്ശി പെരുമ്പടപ്പൂരിൻ നിറമൊഴി, കുഞ്ഞാലി വാൾമൊഴി, തച്ചോളി തുടിമൊഴി, തോരാതെ പെയ്യുന്ന മാരിത്തെറിമൊഴി.
ഓർക്കുക, അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം. കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്കുതന്ന മലയാളം. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന മലയാളം. കൂലി പോരെന്നതറിഞ്ഞു പിണങ്ങുവാൻ ആയുധം തന്ന മലയാളം. ഉപ്പ് കർപ്പൂരം ഉമിക്കരിയുപ്പേരി തൊട്ടു കാണിച്ച മലയാളം. പുള്ളുവൻ വീണ പുല്ലാങ്കുഴൽ നന്ദുണിച്ചൊല്ലു കേൾപ്പിച്ച മലയാളം. പൊട്ടിക്കരഞ്ഞുകൊണ്ടോടി വീഴുന്നു കഷ്ടകാലത്തിൻ കയത്തിൽ രക്ഷിച്ചിടേണ്ട കൈക്കല്ലെടുക്കുമ്പോൾ ശിക്ഷിച്ചു തൃപ്തരാകുമ്പോൾ ഓമനത്തിങ്കൾ കിടാവ് ചോദിക്കുന്നു, ഓണമലയാളത്തെ എന്തു ചെയ്തു? ഓണമലയാളത്തെ എന്തു ചെയ്തു? ഓമൽ മലയാളത്തെ എന്തു ചെയ്തു?
നല്ല മനോഹരമായിട്ടുള്ള ഒരു പദ്യം. ഇത് പഠിപ്പിച്ചു തന്നതൊക്കെ ആരാ?
അച്ഛൻ തന്നെയാണ് പഠിപ്പിച്ചത്.
അച്ഛൻ തന്നെയാണ്. അച്ഛൻ ഗുരുവാണ്. ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും.
അതെ.
ദിലീപ് മാഷിന്റെ മോളാണ് veda. ഇനി നമ്മൾ ഇവിടെ നല്ല എന്താ പറയാ ഉച്ച സമയമാണ്, ബ്രേക്കാണ്, നല്ല ബഹളാണ്, ഗ്രൗണ്ടാണ് അപ്പുറത്ത്, നല്ലൊരു പേരാലിൻ ചോട്ടിലാണ് നമ്മൾ ഇരിക്കണേ. ഈ ഒരു വെയിലത്തും നല്ല തണലാണ് ഇവിടെ. അപ്പൊ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പൊ ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, ആ സംസ്കൃതം പദ്യം കൂടെ നമുക്കൊന്ന് പാടിയാലോ?
ആലംബഹേതുമധ മന്മഥ വിക്രമാണാം ലോലംബ കമ്പളിത കോമള പുഷ്പപൂർണം ശ്രീമന്ദമേഷ വിപിനാന്തമഗാൻ മുകുന്ദ സീമന്തിനീ കരഗൃഹീത കരാരവിന്ദ ദാമോദരീയ കരപല്ലവ സംഗമേന കാമാതുരീ കൃതധിയാം കമനീ ജനാനാം വിസ്രസ്തനീവി വികളത്കജബന്ധമുദ്യത് ഘർമ്മോദബിന്ദു ഘനകണ്ഡകമംഗമാസീത്.
മന്ദപ്രചാരനിരതോ വിപിനാന്തരാളേ നന്ദപ്രസൂതിരരവിന്ദവിലോചനാനാം ഇന്ദുപ്രകാശശിശിരൈരപി മന്ദഹാസൈ കന്ദർപ്പവന്നിമധികം ജ്വലയാഞ്ചകാര. സ്ത്രീണാം പ്രയാതുമലസം വിലസന്നിതംബശ്രോണീഭരേണ ഗുരുണാ ചരണാരവിന്ദം ശിഞ്ചാനനൂപുരചണത്കൃതികൈതവേന സഞ്ജാത ഖേദമിവ രോദനമാദനാനാം. ആസാം പ്രവാളമസൃണൗ ചരണൗ ധരണ്യാമാസീതതാം ന ഖലു ഖേദമിതീവ മത്വാ വൃക്ഷാൻ വിധൂയ സരണൗ ഹരിണേ ക്ഷണാനാം ചിക്ഷേപ ചാരു കുസുമാസ്തരണം സമീരഃ സഞ്ജൽപിതേന സരസേന മനോഹരേണ മഞ്ജുസ്മിതേന തരളീകൃതവല്ലവീകഃ കുഞ്ചസ്ഥലീഷു മകരന്ദച്ഛരീ വിഹാരഗുഞ്ചദ്വിരേഭ നികരാസു ചചാരശൗരീ. സ്പൃഷ്ടാസ്തദാ വനലതാഃ കുസുമാനി ഹർത്തും നാരീജനേന നിജഭൂഷണതാം ഗതാനി. ആലോലപല്ലവകരാ ഇവ രോദമാപുർഭൃംഗസ്വനേന വിഗളന്മകരന്ദബാഷ്പാഃ. കാന്താജനൈഃ സ്വയമുപേത്യ കരാംബുജേന സ്പൃഷ്ടാരസേന തരുണാ ഇവ രാഗപൂർണാഃ സ്വാധീനതാമുപയയുർന്നതിമാപ്നുവന്തഃ ചാബല്യമേത്യ തരസൈവ നവാഃ പ്രവാളാഃ. കാചിത്വിരേ ഫനികരേ മുഖരേ വഹന്തി കമ്പം ഭയേന ഗുരുണാ ഹരിണായ ദാക്ഷി ആമുക്തപുഷ്പതതിരാശു പയോരുഹാക്ഷം ആമിശ്രധർമ്മകുചമണ്ഡലമാലിലിംഗ.
സംസ്കൃതവും പഠിപ്പിക്കുന്ന അച്ഛൻ തന്നെയാണോ?
അല്ല, ഇവിടെ സ്കൂളിലത്തെ സുജ ടീച്ചറാണ് പദ്യം സെലക്ട് ചെയ്ത് തരാറ്, ട്യൂൺ ചെയ്ത് തരാറ് അച്ഛനാണ്.
ആണല്ലേ, ഓക്കെ. ഇനി ഇത് കൂടാതെ നമ്മൾ ക്ലാസിക്കൽ മ്യൂസിക്കും കൂടെ പങ്കെടുത്തു.
ഉണ്ട്.
ഇത് മൂന്നും ഒരു ദിവസമായിരുന്നോ മത്സരം?
ഇല്ല, ഫസ്റ്റത്തെ ദിവസമായിരുന്നു, 4-ാം തീയതി ആയിരുന്നു സംസ്കൃത പദ്യവും മലയാള പദ്യവും. ലാസ്റ്റത്തെ ദിവസമായിരുന്നു ശാസ്ത്രീയ സംഗീതം.
അപ്പൊ നമ്മള് എല്ലാ ദിവസവും അവിടെ ഉണ്ടാവേണ്ടി വന്നിരുന്നോ?
ഇല്ല, 4-ാം തീയതി പോയി ഞാൻ അന്ന് തന്നെ തിരിച്ചു വന്നു. പിന്നെ വീണ്ടും 8-ാം തീയതി പോയുള്ളൂ.
പോവാണ് ചെയ്തത് അല്ലേ? അപ്പോ ഈ പറയുന്ന ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് സമാപന സമ്മേളനം നമുക്ക് തൃശ്ശൂരിനാണ് കപ്പ് എന്നുള്ളതൊക്കെ അന്നാണല്ലോ അറിയുന്നത്.
അതെ അതെ, ഉണ്ടായിരുന്നു.
അപ്പൊ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ സമാപന സമ്മേളനത്തില്?
പക്ഷെ ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് ഞാൻ പോന്നു.
തിരിച്ചു പോകുന്നു അല്ലേ? എന്നാലും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ, നമ്മള് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ ഒരു വർഷം തന്നെ ഇങ്ങനെ ഒരു കാര്യം കൂടെ.
അതെ. തൃശ്ശൂരിന് കപ്പടിക്കുക എന്നുള്ളത്.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഈ പാട്ടൊക്കെ പഠിപ്പിച്ച് നമ്മളെ ഇവിടെ വരെ എത്തിച്ച് നമ്മുടെ അച്ഛനെ കൂടെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആ, ആയിക്കോട്ടെ.
ഇതാണ് വേദയുടെ അച്ഛൻ ദിലീപ് കുമാർ മാഷ്. ഈ ശാസ്ത്രീയ സംഗീതമൊക്കെ അറിയുന്നവർക്ക് മാഷെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പൊ veda ഇപ്രാവശ്യം സ്റ്റേറ്റ് ലെവലിലെ കലോത്സവത്തിന് പോകുന്നതേ ഒരു അപൂർവമായിട്ടുള്ള നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. ഇപ്രാവശ്യം 3 ഐറ്റത്തിന് പോകാൻ കൂടെ പറ്റിയിരിക്കുകയാണല്ലേ?
അതെ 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 അതെ.
veda ചെറുപ്പം മുതലേ പാട്ട് പഠിക്കുന്നുണ്ട്.
ഉവ്വ്, ഒരു 7 വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്. ആ
അപ്പൊ ഇങ്ങനെ കലോത്സവം നമുക്ക് ഒരു പുതുമയേറിയ കാര്യമല്ല, നമ്മൾ എപ്പോഴും പോകുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ പിന്നെ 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 ഉം.
സ്റ്റേറ്റ് ലെവലിൽ 3 ഐറ്റത്തിനായി പോകാൻ പറ്റി എന്നുള്ളതാണ് ഈ വർഷത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ നമ്മൾ 26 വർഷത്തിന് ശേഷം കപ്പും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, 99-ലാണ് ലാസ്റ്റ് തൃശ്ശൂർ കപ്പ് നേടിയത്. അത് ഇപ്പോൾ വീണ്ടും അതിപ്പോൾ അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വലിയൊരു ഭാഗം എന്ന് തന്നെ പറയാം, കാരണം 3 ഐറ്റത്തിലാണ് നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ പോകുന്നത്.
അതെ അതെ, പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ മാഷെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മാഷ് കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
പിന്നെ ഞാൻ 85 86 മുതൽ തുടർച്ചയായിട്ട് 91 വരെ 6 കൊല്ലം അല്ല മറ്റേ തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പോയിട്ടുണ്ട് സ്റ്റേറ്റിൽ.
പോയിട്ടുണ്ടല്ലേ? ശാസ്ത്രീയ സംഗീതം തന്നെയാണ്.
ശാസ്ത്രീയ സംഗീതം തന്നെയാണ്. അതെ.
അപ്പൊ മോളിപ്പോ വീണ്ടും പോകുന്ന സമയത്ത് നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കാനുള്ള ഒരു സമയം കൂടിയാണല്ലേ?
ഉം. പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കലോത്സവം വളരെയധികം മാറിയിട്ടുണ്ടാവുമല്ലോ ഈ കാലയളവിൽ, മാഷ് പങ്കെടുക്കുമ്പോഴും മോള് പങ്കെടുക്കുമ്പോഴും.
പിന്നെ അന്ന് ഉവ്വ് ഉവ്വ് ഉവ്വ്. അന്നത്തെ ഒരു രീതിയിൽ നിന്ന് കുറെ കൂടിയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അതൊരു വളരെ ജനകീയമായിട്ട് നടക്കുന്നൊരു ഇതല്ലേ.
അതെ.
എല്ലാവരെയും ഒരു പാർട്ടിസിപ്പേഷൻ, ആവേശം എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. പിന്നെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുമല്ലോ. എല്ലാം മാറ്റത്തിന് വിധേയമാണ്.
ഈ പറഞ്ഞതുപോലെ അന്നും ആവേശത്തോടു കൂടെ കുട്ടികൾ പങ്കെടുക്കുന്നു, ഇന്നും അതേ ആവേശത്തോടു കൂടെ കുട്ടികൾ പങ്കെടുക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജനറേഷൻ എത്ര മാറിയാലും ആ ആവേശം, കലോത്സവത്തിന്റെ ആഘോഷമൊക്കെ.
ആ ആവേശത്തിന് മാറ്റില്ല, അത് മാറ്റില്ല, അത് തുടർന്ന്
അപ്പൊ മാഷെ സംബന്ധിച്ച് കലോത്സവത്തിൽ ഏറ്റവും താല്പര്യമുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ശാസ്ത്രീയ സംഗീതം, സംഗീത ഇനങ്ങളാണോ?
എല്ലാം ആസ്വദിക്കും, ഞാൻ എല്ലാം ആസ്വദിക്കും. പക്ഷെ പിന്നെ നമ്മുടെ ഫീൽഡാവുകൊണ്ട് ഇത് കുറച്ചുകൂടി നമുക്ക് അറിഞ്ഞുകൊണ്ട് ആസ്വദിക്കാൻ പറ്റും. മറ്റേതൊക്കെ നമ്മൊരു ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് ആസ്വദിക്കും. ഞാൻ പലപ്പോഴും പോവാറുണ്ട് കലോത്സവങ്ങൾ കാണാൻ. ഇവള് പങ്കെടുക്കാത്ത സമയത്തും കലോത്സവം കാണാനായിട്ട് പോകും.
കാണാൻ പോകുമല്ലോ.
അതൊരു ആവേശമാണ് നമ്മുടെ.
ഈ പറഞ്ഞ പോലെ നമ്മൾ പങ്കെടുത്തുള്ള ഓർമ്മകളും കൂടെ ഉള്ളതുകൊണ്ട്.
പിന്നെ പിന്നെ ആ ഒരു സമയം നമ്മുടെ ഒരു ഊർജം വരുന്ന സമയമാണ്.
അപ്പൊ ഈ പ്രാവശ്യം മകളിലൂടെ നമുക്കൊരു ഇരട്ടി സന്തോഷം എന്നൊക്കെ പറയാം, 3 ഐറ്റംസ് എന്നുള്ള ഒരു പ്രത്യേകത കൂടെ വന്നതുകൊണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇനിയും അടുത്ത കലോത്സവത്തിൽ പോകാനായിട്ട് പറ്റട്ടെ. അടുത്തൊരു വർഷമാണ് നമുക്കിനി ബാക്കിയുള്ളത് അല്ലേ? ആ വർഷം ഇതുപോലെ സ്റ്റേറ്റ് ലെവലിൽ ഇതുപോലെ 3 അല്ല 4 എത്ര ഐറ്റംസ് കൂടുതലായിട്ട് തന്നെ പോകാൻ പറ്റട്ടെ കേട്ടോ. All the best.
Thank you.